നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചു. ഗ- ഗതാഗത കമ്മീഷണർക്കാണ് റിപ്പോർട്ട് നൽകിയത്. വാഹനാപകടത്തിലേക്ക് നയിച്ചത് പ്രതികൂല കാലാവസ്ഥയും ഡ്രൈവിംഗിലെ പരിചയക്കുറവുമാണെന്നാണ് ഗതാഗത വകുപ്പിൻ്റെ കണ്ടെത്തൽ. കനത്ത മഴയും വാഹനം ഓടിച്ച ആളുടെ പരിചയക്കുറവും ഓവർലോഡും വാഹനത്തിൻ്റെ കാലപ്പഴക്കവുമാണ് അപകടത്തിൻ്റെ ആഘാതം വർപ്പി വർദ്ധിപ്പിച്ചതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. വാഹനം മഴയത്ത് തെന്നിയപ്പോൾ നിയന്ത്രണത്തിലാക്കുവാൻ ഓടിച്ചയാൾക്ക് സാധിച്ചില്ല. ടവേര ഓടിച്ചയാൾക്ക് ലൈസൻസ് കിട്ടി കേവലം അഞ്ചു മാസം മാത്രമാണ് ഡ്രൈവിംഗ് പരിചയമുള്ളത്. കൂടാതെ ഏഴുപേർ യാത്ര ചെയ്യേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ സഞ്ചരിച്ചതും അപകട കാരണങ്ങളാണെന്ന് എം വി ഡിയുടെ റിപ്പോർട്ട്. കള്ളൻ കപ്പലിൽ തന്നെ. എക്സൈസ് വകുപ്പിന് നാണക്കേടുണ്ടാക്കി ചടയമംഗലം എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഇളമ്പന്നൂർ സ്വദേശി ഷൈജു. കള്ളവാറ്റുപ്രതിയുടെ വീട്ടിൽ റെയ്ഡിനെത്തിയ ഷിജു ആ വീട്ടിൽ നിന്ന് മോഷണം നടത്തി. മോഷണം പോയത് സ്വർണവും ടോർച്ചും മൊബൈലും. സംഭവം നടന്നത് രണ്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അന്ന് ചിതറ മാങ്കോട് തെറ്റിമുക്ക് സ്വദേശിയായ അൻസാരി വ്യാജവാറ്റ് നടത്തുന്നതായി ചടയമംഗലം എക്സൈസിന് വിവരം കിട്ടി. രാത്രിയോടെ വീട്ടിലെത്തിയ പരിശോധനയിൽ വാറ്റുപകരണങ്ങൾ പിടികൂടി. തുടർന്ന് അൻസാരിയെ അറസ്റ്റ് ചെയ്യുകയും നാൽപ്പത്തിരണ്ട് ദിവസത്തെ റിമാൻഡിന് ജയിലിലയക്കുകയും ചെയ്തു. റിമാൻഡ് കഴിഞ്ഞ് വീട്ടിലെത്തിയ അൻസാരി വീട്ടിൽ പല സാധനങ്ങളും മോഷണം പോയതായി മനസ്സിലാക്കി ചടയമംഗലം പോലീസിന് പരാതി നൽകി. ഇതിനിടയിൽ ചിതറ പോലീസ് അൻസാരിയുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ കൈവശം വച്ചിരിക്കുന്നത് എ- എക്സൈസ് ഉദ്യോഗസ്ഥനായ ഷൈജുവാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇങ്ങനെയാണ് ഷൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഗാസയിൽ തടവിലുള്ള ബന്ദികളെ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി നിയുക്ത U S president Donald Trump. താൻ അധികാരമേറ്റെടുക്കുന്നതിന് മുൻപ്, അതായത് ജനുവരിക്ക് മുൻപ് ബന്ദികളുടെ മോചനം നടന്നിരിക്കണമെന്ന് ട്രംപ് അന്ത്യശാസനം നൽകി. ഇസ്രായേൽ ഗാസയിലെ മുക്കിലും മൂലയിലും അരിച്ചു പെറുക്കിയെങ്കിലും ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ആയിരത്തിൽ പരം ബന്ദികളെ ഇതേവരെ തിരിച്ചെത്തിക്കാൻ ഇസ്രായേലിനായിട്ടില്ല. അതിനിടയ്ക്കാണ് ഹമാസിന് ട്രംപിൻ്റെ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. Donald Trump American president election വിജയിച്ചതിനു ശേഷം ഇസ്രായേൽ ആക്രമണം കഠിനപ്പെടുത്തിയിട്ടുണ്ട്.
കേരളത്തിലും തമിഴ്നാട്ടിലും ന്യൂനമർദ്ദം ശക്തമാകുന്നു. കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട്. കോഴിക്കോട് കടലിൽ പോകരുതെന്നും തീരങ്ങളിൽ അതീവ ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. ഭൂമിയിലെ സുന്ദര രാജ്യങ്ങളിലൊന്നായ സ്വിറ്റ്സർലൻഡ് വരുന്ന വർഷം എണ്ണായിരത്തി അഞ്ഞൂറോളം ഹൈ സ്കിൽഡ് വർക്ക് പെർമിറ്റുകൾ യൂറോപ്പിന് പുറത്ത് ഇന്ത്യ ഉൾപ്പെടുന്ന മൂന്നാം രാജ്യക്കോട്ടയിൽ അനുവദിക്കും. ഇതിൽ നാലായിരത്തി അഞ്ഞൂറെണ്ണം ദീർഘകാല ബി റെസിഡൻറ്റ് പെർമിറ്റും നാലായിരം ഹ്രസ്വകാല എൽ പെർമിറ്റുമാണ്. European Union, European Free Trade Association രാജ്യങ്ങൾ എന്നിവയ്ക്ക് പുറമേ നിന്നുള്ളവർക്ക് ഹൈ സ്കിൽഡ് വിഭാഗത്തെ പെർമിറ്റ് പരിധി ഉയർത്താൻ കനത്ത സമ്മർദ്ദമാണ് സ്വിസ് ഗവൺമെൻറ് നേരിട്ടത്. I T, ഗവേഷണ, സാമ്പത്തിക മേഖലയിൽ നിന്നുള്ളവരെയാണ് ഹൈ സ്കിൽഡ് വിഭാഗത്തിൽ മുഖ്യമായും പരിഗണിക്കുന്നത്. യു കെയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും കൂടി കോടതി വിധിച്ചത് ഇരുന്നൂറ് വർഷക്കാലത്തെ തടവ്. ബിഗ് ഫെല്ല എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അമ്പത്തൊമ്പതുകാരനായ പോൾ ഗ്രീൻ നയിക്കുന്ന സംഘത്തിലെ പതിനൊന്ന് അംഗങ്ങൾക്കാണ് ശിക്ഷ ലഭിച്ചത്. രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ വിചാരണയ്ക്കൊടുവിലാണ് കോടതി ശിക്ഷ വിധി വിധിച്ചിരിക്കുന്നത്. നെതർലൻഡ്സിൽ നിന്നും നിയമപരമായി ഇറക്കുമതി ചെയ്യുന്ന പച്ചക്കറികൾക്കൊപ്പം ഈ സംഘം ഇതുവരെ കടത്തിയത് ഏഴ് മില്യൺ പൗണ്ട് വരുന്ന മയക്കുമരുന്നുകളാണ്. ഇംഗ്ലണ്ടിലെ പ്രസ്റ്റണിൽ അഞ്ചു വയസ്സുള്ള ആൺകുട്ടിയും മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയും തീപിടുത്തത്തിൽ മരണമടഞ്ഞു. യു കെയിലെ എൻ എച്ച് എസ് വീണ്ടും പ്രതിസന്ധിയിലേക്ക്. ആരോഗ്യരംഗത്ത് പരിഷ്കരണങ്ങൾ കൊണ്ടുവരാനുള്ള ലേബർ സർക്കാരിൻ്റെ നടപടികൾ ഗുണം ചെയ്യുന്നില്ലെന്ന് മുതിർന്ന നേഴ്സിംഗ് വിദഗ്ധർ പറയുന്നു. പുതിയ നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നതും നിലവിലുള്ളവരെ എൻ എച്ചിൽ തന്നെ പിടിച്ചു നിർത്തുന്നതുമായ ബന്ധപ്പെട്ട വ്യാപകമായ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തിടത്തോളം കാലം ഈ നടപടികൾ വെറും തൊലിപ്പുറ ചികിത്സകളായി അവസാനിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.